അയ്യോ, അടിപൊളി ടേസ്റ്റ് കേട്ടോ, സൂപ്പർ സാധനം കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എനിക്ക് ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ടേസ്റ്റ് ആണെങ്കിൽ ഇത് കുറച്ച് വാങ്ങിച്ചു നോക്കണം കേട്ടോ, അടിപൊളി സാധനം. ഇതാ ഈ ടോഫി അര കിലോയ്ക്ക് മൂന്ന് നാൽപ്പത്തി ഒൻപത്. സൗദി ഡേറ്റ്സിന് ഭയങ്കര ഡിമാൻഡാണ്, അറിയാലോ. വ്യത്യസ്ത തരങ്ങളിലുള്ള സൗദി ഡേറ്റ്സ് ആണ് ഇതാ ഇരിക്കുന്നതൊക്കെ. അര കിലോയ്ക്ക് നാല് തൊണ്ണൂറ്റി ഒൻപത്. ടർക്കിഷ് ചോക്ലേറ്റ് അറിയാലോ, ടർക്കിയുടെ എല്ലാ പ്രോഡക്ട്സും സൂപ്പർ ക്വാളിറ്റിയാണ്. ടർക്കി ചോക്ലേറ്റ് ഇത് അര കിലോയ്ക്ക് ആറ് തൊണ്ണൂറ്റി ഒൻപത്. ചോക്ലേറ്റ്സിനും നട്ട്സിനും വേണ്ടിയിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ഷോറൂമിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് ബെറി മാർട്ട് റോസ്റ്ററി, ദുബായിലാണ്, അൽക്കൂസിലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ചോക്ലേറ്റ്സിന്റെ ദാ ഒരു പെരുമഴയാണ് ഇവിടെ. ആയിരത്തിലധികം വെറൈറ്റി ചോക്ലേറ്റ്സ് ആണ് ഇവർക്കുള്ളത്. ഇത് ചോക്ലേറ്റ് മാത്രമല്ല, വേറെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. ഫെററോഷന്റെ ചെറിയ പാക്കറ്റിന് പതിനഞ്ച് തൊണ്ണൂറ്റി ഒൻപത്, വലിയ പാക്കറ്റ് വേണമെങ്കിൽ ഇരുപത്തിയാറ് തൊണ്ണൂറ്റി ഒൻപത്. എന്താണെങ്കിലും നമുക്ക് ലാഭമാണിത്. പ്രിങ്കിൾസിന്റെ ഈ ബോക്സിന് രണ്ട് തൊണ്ണൂറ്റി ഒൻപത്. ഇതിന്റെ പല ഫ്ലേവേഴ്സ് ഉണ്ട്. സഫാരി ചോക്ലേറ്റിന്റെ ഈ വലിയ ബോക്സിന് പതിനഞ്ച് തൊണ്ണൂറ്റി ഒൻപത്. നാട്ടിൽ പോകുമ്പോൾ ഒരുപാട് പേര് നാട്ടിൽ നിന്ന് വിളിച്ച് പറയും ബൗണ്ടി കൊണ്ടുവരണേന്ന്. കാര്യം ഒരുപാട് ഡിമാൻഡുള്ള ഒരു ചോക്ലേറ്റ് ആണിത് നാട്ടിൽ. ബൗണ്ടിയുടെ ഈ വലിയ ബോക്സിന് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി ഒൻപത്. ഫെസ്റ്റിവൽ മിനീസിന്റെ നാല് ഫ്ലേവേഴ്സിലുള്ള ബോക്സുകളാണ്. ഇതിൽ ഏത് ബോക്സ് എടുത്താലും പന്ത്രണ്ട് തൊണ്ണൂറ്റി ഒൻപത്. ഇത് മക്കഡാമിയ, നമുക്കറിയാം. ഇതെന്താ ഇത്? കൊള്ളാലോ, ഇത് ജാതിക്ക പോലൊക്കെ ഉണ്ട്. അലി, ഇ- ഇതെന്താ ഇത്?
ഇത് പിക്കാൻ നട്ട്സ്.
പീക്കാ നട്ട്സ്.
ആ, പിക്കാൻ നട്ട്സ് ആണ്.
നല്ലതാ?
നല്ലത്, കഴിച്ചു നോക്കി, നല്ല സൂപ്പർ സാധനമാണ്.
നല്ലതാ, സൂപ്പറാ. ഇത് കൊള്ളാലോ, വാൾനട്ട് പോലെയൊക്കെ ഉണ്ട്. അയ്യോ, അടിപൊളി ടേസ്റ്റ് കേട്ടോ, സൂപ്പർ സാധനം കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എനിക്ക് ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. പീക്കാ നട്ട്സ് ഇത്. ഇത് കുറച്ച് ഒരുപാട് വാങ്ങിക്കണമെന്നില്ല, ടേസ്റ്റ് ആണെങ്കിൽ ഇത് കുറച്ച് വാങ്ങിച്ചു നോക്കണം കേട്ടോ, അടിപൊളി സാധനം. മക്കഡാമി അര കിലോയ്ക്ക് പത്ത് തൊണ്ണൂറ്റി ഒൻപത്. നാട്ടിൽ നിന്ന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്നൊരു കാര്യമാണ് ഈ ദുബായ് ചോക്ലേറ്റ്, കുനാഫ ചോക്ലേറ്റ്. കുനാഫ ചോക്ലേറ്റുകളുടെ പല ഫ്ലേവേഴ്സ് ഉണ്ട്. അത് ബാറായിട്ടും ഉണ്ട്, സിംഗിൾ പീസ് ആയിട്ടും ഉണ്ട്. നാല് ദിറംസ് മുതൽ ഇവിടെ അവൈലബിൾ ആണ്. കുട്ടികളുടെ ഫേവറേറ്റ് ജെല്ലിയുടെ പല വെറൈറ്റീസ്, അതുപോലെ കുട്ടികൾക്ക് പ്രിയപ്പെട്ട സ്റ്റോൺ കാൻഡീസിന്റെയും ഒരു വലിയ കളക്ഷൻ ഉണ്ട് ഇവിടെ. ബദാം അര കിലോയ്ക്ക് പതിനാല് നാൽപ്പത്തൊമ്പത്, ഗോൾഡൻ റൈസിൻസ് അര കിലോയ്ക്ക് നാല് തൊണ്ണൂറ്റൊൻപത്. നാട്ടിലേക്ക് കൊണ്ടുവന്ന് ഇപ്പൊ തന്നെ വാങ്ങിച്ചു വെച്ചോ കേട്ടോ. വാൾനട്ടിന് അര കിലോയ്ക്ക് പന്ത്രണ്ട് തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ. ഒരു ലിറ്ററിന്റെ ഒലീവ് ഓയിലിന് പതിനൊന്ന് തൊണ്ണൂറ്റൊൻപത്. പലതരത്തിലുള്ള മിക്സ്ചർ, പക്കാവട, മുറുക്ക്, പിന്നെ ഏത്തക്ക ഉപ്പേരി, അത് പച്ച ഏത്തക്കയുടേതുണ്ട്, പഴുത്ത ഏത്തക്കയുടെ ഉണ്ട്, കപ്പ ഉപ്പേരി, അങ്ങനെയുള്ളൊരു സെക്ഷനാണ് ഇത്. ഈ സെക്ഷനിലാണെങ്കിൽ പലതരത്തിലുള്ള കടല, കപ്പലണ്ടി, സീഡ്സുകൾ, പല സീഡ്സുകൾ, അങ്ങനെയുള്ളൊരു സെക്ഷനാണിത്. രാകേഷേ, നീ ഡ്രൈ മൾബറി കണ്ടിട്ടുണ്ടോ? ഡ്രൈ മൾബറിയാ ഇത്. ചെറിയും സ്ട്രോബെറിയും കിവിയും ഓറഞ്ചും കുക്കമ്പറും ഒക്കെ തുടങ്ങിയിട്ടുള്ള പലതരത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട്സിന്റെയും വെജിറ്റബിൾസിന്റെയും സെക്ഷനാണിത്. ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, തക്കോലം, കുരുമുളക് തുടങ്ങിയ നമുക്ക് വേണ്ടുന്ന സുഗന്ധ വ്യഞ്ജനങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ തന്നെ പൊടിപ്പിച്ച നല്ല ശുദ്ധമായ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ഉണ്ട്. പിന്നെ പെരുംജീരകം, കടുക്, അയ്മോദകം, കറുത്ത എള്ള്, വെളുത്ത എള്ള്, ഫ്ലാക്സീഡ് തുടങ്ങി ഉലുവ വരെ ഉണ്ട്. ഈ ബെറിമാർട്ട് റോസ്റ്ററിൽ നിന്ന് നിങ്ങൾ വാങ്ങിക്കുന്ന എല്ലാ പ്രോഡക്ട്സ്, ഇപ്പോൾ ചോക്ലേറ്റ്സ് ആണെങ്കിലും സുഗന്ധ വ്യഞ്ജനങ്ങളാണെങ്കിലും നട്ട്സ് ആണെങ്കിലും ഞാൻ ഈ പറഞ്ഞ എന്ത് കാര്യങ്ങളാണെങ്കിലും ഹോൾസെയിൽ പ്രൈസിനാണ് കൊടുക്കുന്നത്. നമ്മുടെ ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി എടുത്താൽ മതി, പക്ഷേ അത് ഹോൾസെയിൽ പ്രൈസിന് എടുക്കാം. ബെറിമാർട്ട് റോസ്റ്ററി ദുബായിൽ അൽക്കൂസിലാണ്. ആ ഇനോക്ക് റെസിഡൻസ് ഉണ്ടല്ലോ, അതിന്റെ തൊട്ടടുത്തായിട്ട് വരും. എളുപ്പമാണ് കണ്ടുപിടിക്കാൻ. ഗൂഗിൾ മാപ്പിലോ വേസിലോ ഒക്കെ പോയിട്ട് നിങ്ങൾ ബെറി മാർട്ട് റോസ്റ്ററി ദുബായ് അൽക്കൂസ് എന്ന് ടൈപ്പ് ചെയ്താൽ നേരെ ഇവിടെ വരാം. ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഇഷ്ടം പോലെ ചോക്ലേറ്റ്സും അല്ലെങ്കിൽ നട്ട്സും ഒക്കെ നമ്മൾ എന്തായാലും കൊണ്ടുപോകും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹോൾസെയിൽ പ്രൈസിന് ഇതൊക്കെ എടുക്കാം. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതിനൊക്കെ നല്ല ഓഫേഴ്സുമുണ്ട്. എൻക്വയറീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോ കേട്ടോ.